നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന മൂന്നാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് ആരാണ് കേമൻ? നമുക്ക് പതുക്കെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ വേതാളത്തെ വീണ്ടും പിടിച്ചു കെട്ടി തോളത്തിട്ട് വിക്രമാദിത്യൻ വീണ്ടും നടക്കാൻ തുടങ്ങി. ഉടനെ തന്നെ വേതാളം തൻ്റെ അടുത്ത കഥയായ മൂന്നാമത്തെ കഥയിലേക്ക് കടന്നു. ഒരു രാജാവിൻ്റെ മുന്നിൽ അങ്ങനെ ഒരു ദിവസം മൂന്ന് ബ്രാഹ്മണ കുമാരന്മാരെത്തി. അവരിൽ ഒരാൾക്ക് ഭക്ഷണത്തോട് ഭയങ്കര പ്രിയായിരുന്നു. ഏത് തരം ഭക്ഷണവും നല്ലതുപോലെ അങ്ങടെ സ്വാദറിഞ്ഞ് ഭക്ഷിക്കാൻ അയാൾക്ക് പ്രത്യേകമായ കഴിവാണുള്ളത്. എന്നാൽ രണ്ടാമന് സ്ത്രീകളോടായിരുന്നു നല്ല കമ്പം. എന്നാൽ മൂന്നാമനാകട്ടെ ഉറക്കത്തിനോടാണ് വലിയ താല്പര്യം. ഇവരുടെ നിരീക്ഷണ വൈദഗ്ധ്യം പരീക്ഷിക്കുന്നതിനായി രാജാവ് അങ്ങോട്ട് നിശ്ചയിച്ചു. അതിനുശേഷം അദ്ദേഹം ഒന്നാമന് അടുത്തുള്ള ഒരു ഗൃഹത്തിൽ വിഭവസമൃദ്ധമായ ഭേഷായ ഒരു സദ്യ അങ്ങോട്ട് ഏർപ്പാടാക്കി. അതിനുശേഷം രണ്ടാമന് സുന്ദരിയും സർവാഭരണ വിഭൂഷിതയുമായ ഒരു കന്യകയോടൊപ്പം അവളുമായുള്ള ആ സുഖസല്ലാപത്തിനും അങ്ങടയച്ചു. എന്നാൽ മൂന്നാമന് പട്ടുമെത്തയിൽ തൂവലും പുഷ്പങ്ങളും വിരിച്ച് സുഖകരാക്കി അതിൽ നിദ്ര കൊള്ളാനും അങ്ങട് അനുവദിച്ചു. ആദ്യത്തെ യുവാവ് സുഖായിട്ട് വിഭവസമൃദ്ധായിട്ട് രണ്ടു കൂട്ടം പായസവും പപ്പടവും എന്ന് വേണ്ട, ഉപ്പിൽ തുടങ്ങി മോരിൽ അവസാനിക്കുന്ന എല്ലാ വിഭവങ്ങളും ചേർത്ത് സ്വാദറിഞ്ഞ് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. ഭക്ഷണമൊക്കെ കഴിഞ്ഞു വന്നപ്പോ രാജാവ് ചോദിച്ചു, ഹേയ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സദ്യ എന്ന് ചോദിച്ചു. അത് കേട്ട് ആ ബ്രാഹ്മണകുമാരൻ പറഞ്ഞു, സദ്യവട്ടങ്ങളൊക്കെ ബഹുകേമം, പക്ഷേ ചോറിന് ചാണകത്തിന്റെ ഒരു ഗന്ധം ഉണ്ടായിരുന്നു, അത് പറയാണ്ടിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. ഹേ, അതെങ്ങനെ സംഭവിച്ചു? ഉടൻ തന്നെ പാചകക്കാരനെ വരുത്തി രാജാവ് അന്വേഷിച്ചു. അപ്പോ പാചകക്കാരൻ പറഞ്ഞു, ചാണകം കത്തിച്ച ചാരം വളമിട്ട് വളർത്തിയ നെല്ലിൽ നിന്നുള്ള അരിയാണ് പാചകക്കാരൻ ഉപയോഗിച്ചതെന്ന മറുപടിയും കിട്ടി.
ഉടൻ തന്നെ രണ്ടാമനെ വിളിച്ച രാജാവ് ആ പെൺകുട്ടിയായിട്ടുള്ള ആ സുഖസല്ലാപം അങ്ങയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന കാര്യം ചോദിച്ചു. അത് കേട്ട് രണ്ടാമത്തെ ബ്രാഹ്മണകുമാരൻ പറഞ്ഞു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നോം അങ്ങോട്ട് സുഖിച്ചു. എന്നാലും അവൾക്ക് ഒരു എരുമയുടെ ഗന്ധം ഉണ്ടായിരുന്നു. ആ എന്നാലും എന്താ ചെയ്യ, അത് നോം അങ്ങോട്ട് സഹിച്ചു എന്നാണ് രാജാവിന് മറുപടി കിട്ടിയത്. ആ മറുപടി കേട്ട് രാജാവ് ആ പെണ്ണിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചു. അപ്പോ അവൾ എരുമ വളർത്തൽ തൊഴിലായി സ്വീകരിച്ച ഒരാളുടെ കുടുംബത്തിൽ നിന്നു വന്ന പെണ്ണായിരുന്നു അവൾ. ഒടുക്കം സുഖായിട്ടുള്ള ഒരു നല്ല നീണ്ട ഉറക്കം കഴിഞ്ഞെത്തിയ മൂന്നാമത്തെ ബ്രാഹ്മണകുമാരനോട് രാജാവ് ചോദിച്ചു, അങ്ങയുടെ ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഹേ, എന്താ ഇപ്പൊ പറയ, ശരീരം ഭയങ്കരായിട്ട് അങ്ങട് വേദനിക്കണു എന്നായിരുന്നു അയാളുടെ മറുപടി. അപ്പോ രാജാവ് ചോദിച്ചു, ഹേയ്, എന്താ ഈ പറയണേ? അതിമൃദുലമായ കിടക്കയിൽ കിടന്നാൽ അങ്ങേക്ക് എങ്ങനെ മേല് നോവും എന്ന് ചോദിച്ചു. എന്ന് മാത്രല്ല, ഉടൻ ആ കിടക്ക പരിശോധിക്കാൻ രാജാവ് ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ വളരെ വിസ്തരിച്ച് അങ്ങോട്ട് പരിശോധിച്ചപ്പോ തൂവലുകൾക്കിടയിൽ ചെറിയൊരു തലമുടി കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടു. ഇത്രയും പറഞ്ഞ് കഥ ഉപസംഹരിച്ചതിന് ശേഷം അങ്ങനെ വേതാളം ചോദ്യത്തിലേക്ക് കടന്നു. ഈ മൂന്ന് പേരിൽ ആർക്കാണ് നിരീക്ഷണ സാമർഥ്യം കൂടുതൽ? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. അത് കേട്ട നിമിഷം നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിന്റെ മറുപടി ഉടനെ എത്തി. കേമായിട്ടുള്ള സദ്യയോട് പ്രിയമുള്ള ആ ബ്രാഹ്മണകുമാരനും അതുപോലെ തന്നെ സ്ത്രീഭോഗം അനുഭവിച്ച ആ ബ്രാഹ്മണകുമാരനും ഉണർന്നിരുന്ന സ്വബോധത്തോടെയാണ് അവരുടെ രണ്ടുപേരുടെയും പോന്നു പോരായ്മകൾ രാജാവിനെ ബോധിപ്പിച്ചത്. എന്നാൽ മൂന്നാമത്തെ ബ്രാഹ്മണകുമാരൻ ഗാഢമായ ഉറക്കത്തിനിടയിലും അതിവിശേഷമായ വളരെ മൃദുവായ ആ കിടക്കയിലെ ഒരു മുടി തൻ്റെ ഉറക്കത്തിന് ഭംഗം വരുത്തി എന്ന് രാജാവിനോട് പറഞ്ഞ, കിടക്കുന്ന ആ കിടക്കയുടെ സുഖം അറിഞ്ഞ ആ ബ്രാഹ്മണകുമാരനാണ് ആ മൂന്ന് പേരിലും കേമൻ എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു.
ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം വീണ്ടും ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി തല കീഴായി കിടന്നു. വേതാളം പറഞ്ഞ നാലാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.